ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ എന്ന് പറയുന്നതിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ഇവിടെ ഉത്തരവാദി എന്ന് പറയുന്നത്. ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ അറിയാം, ആ ഒരു സ്ത്രീ കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ അവരെടുത്തിട്ടുണ്ടായിരുന്ന ഒരു മ്യൂച്വൽ ഡിസിഷനാണ്. അതാദ്യം മനസ്സിലാക്കുക. അതല്ലാണ്ട് ഈ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് ഈ ഒരു 1.5 വർഷക്കാലത്തോളം പുറത്തേക്ക് വരാണ്ട് ഈ ഒരു എലക്ഷൻ സമയത്ത് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും എന്തായാലും ഈ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രൊഫൈലിന് തന്നെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും മാങ്കൂട്ടത്തിൽ മാത്രം കുറ്റം പറയും, പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറ്റം പറയത്തില്ല. ഈ ഒരു കല്യാണം കഴിഞ്ഞ ലേഡിക്ക് എന്താണ് പ്രശ്നമായിരുന്നത്? അവർക്കൊരു കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനെ വിശ്വസിച്ചാണ് ജീവിക്കാനുള്ളത്. അല്ലാണ്ട് വിളിക്കുന്നവരടുത്ത് പോയി നിന്നിട്ട് അവസാനം അവിടെ ഇരുന്നും ഇവിടെ ഇരുന്നും നിന്നിട്ടെല്ലാം ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമാകുമ്പോഴത്തേക്ക് ഒരാളെ മേലേക്ക് മാത്രം കൊണ്ടിടുന്നതല്ല ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത്, ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വിശ്വാസത്തെയും സ്നേഹത്തെയൊക്കെ മുതലെടുത്തതിനാണ് ഈ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. എന്താണ് പറയുന്നത്, പെണ്ണുരുമ്പിട്ടാൽ എന്ത് നടക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. അതും ഈ ഒരു സമയത്ത് ഇപ്പൊ തന്നെ ഏകദേശം ഒരു നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കലും തെറ്റി പറയത്തില്ല. കാരണം ന്യൂസ് കേൾക്കുമ്പോൾ അറിയാം, കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയായിട്ട് ബന്ധം പുലർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മ്യൂച്വലായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ പറയുന്നില്ല. അതിനെപ്പോലും വേറെ രീതിയിൽ കുത്തിമറിച്ചെടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതിപ്പോൾ കോടതിയിൽ പോയിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തേ വരത്തുള്ളൂ ശരി. കാരണം എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും അതിലൊരാൾ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്. കല്യാണം കഴിയാത്തൊരു വ്യക്തിയാണെങ്കിൽ പറയാം ചതിച്ചു, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയാം. പക്ഷേ ഇത് അങ്ങനെയും അല്ല. കല്യാണം കഴിഞ്ഞൊരു വ്യക്തി അത്രയും സമയം ഉണ്ടായിരുന്നു, 1.5 വർഷക്കാലത്തോളം ഉണ്ടായിരുന്നു. അതൊന്നും ആ ഒരു സമയത്ത് പറയാണ്ട് ഇപ്പൊ പുറത്തേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തർത്ഥം വെച്ച് പറയും? ഇതിൽ രണ്ടുപേരും ഉത്തരവാദികൾ തന്നെയാണ്, അല്ലാണ്ട് ഒരാളെ മാത്രമായിട്ട് ഇത് നമുക്ക് ഉത്തരവാദി എന്ന് പറയാൻ പറ്റത്തില്ല.